ഹലോഡ് ഹലോ ഹലോ ഡി ആർ ട്രാസ് റഫറൻസ് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റഫറൻസ് പറഞ്ഞുതരാം അതായത് മക്കാ നിവാസികൾ അവിടെ ബുക്കിന്റെ പേര് വിക്കിപീഡിയ അല്ല ഇസ്ലാമിന്റെ റഫറൻസ് ഓക്സ്ഫോർഡ് അതായത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അല്ല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അല്ല ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ റഫറൻസ് ഇസ്ലാമിന്റെ ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ചെറിയ ചെറിയ പുസ്തകങ്ങൾ പോലും ഉണ്ട് അതായത് നിങ്ങൾക്ക് പാലക്കാട് ഞങ്ങള് അതെ ആ പാലക്കാട് ഏതെങ്കിലും ഒരു ഇസ്ലാമിക് ബുക്ക് സ്റ്റാളിൽ പോയിട്ട് അവിടെ ന്യൂറിലക്കു ചോദിച്ചാൽ ഇരുന്നൂറ് പോലും കിട്ടും അല്ല അല്ല ഞാൻ ഇത് ഇത് വന്ന് വന്നിട്ട് നിങ്ങൾ ആ പുസ്തകം വായിക്കൂ നിങ്ങൾ ഏതെങ്കിലും ഒരു പുസ്തകം ഫുൾ ആയിട്ട് ഞാൻ ഞാൻ പറയുന്നത് വായിച്ചിട്ടുണ്ടോ എന്നാ നിങ്ങൾ വായിലിരിക്കുന്ന നിങ്ങൾ പറയുന്ന കേൾക്കലല്ലേ എന്റെ പണി ഞാനൊരു കാര്യം പഠിച്ചു പറയുന്ന ആളാണ് ഞാനൊരു കാര്യം പഠിച്ചു പറയുന്നതാണ് പഠിച്ചു പറയുന്നതാണ് നടന്നു എന്നുള്ളത് തെളിവില്ല പറയുന്നത് ഇസ്ലാം റിസർച്ച് സ്കോളേഴ്സിനെ കുറിച്ചല്ല ഇസ്ലാമിന്റെ ചരിത്രം എവിടുന്നാ കിട്ടേണ്ടത് ഇസ്ലാമിന്റെ ചരിത്രം ആരാ പറയേണ്ടത് ജൂതന്മാരോ ക്രിസ്ത്യാനികളോ എഴുതിയ പുസ്തകം മതി ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ വിക്കിപീഡിയ അല്ല വേണ്ടത് ഇസ്ലാമിന്റെ പുസ്തകം വായിക്കും ഇസ്ലാമിന്റെ ചരിത്രം മുസ്ലിം ലോകത്ത് അംഗീകരിക്കുന്ന ഇസ്ലാമിക ചരിത്രം പ്രെഫറൻസ് ഉണ്ട് വന്നിട്ട് വിക്കിപീഡിയ ആണ് ഇത്രേ വിക്കിപീഡിയ വിക്കിപീഡിയ ആണ് ഇസ്ലാമിന്റെ ചരിത്രം ഇസ്ലാമിന്റെ ഉണ്ട് അത് ശരി അപ്പൊ വിക്കിപീഡിയ അല്ല എടുക്കുവേ വിക്കിപീഡിയ അല്ല ഇസ്ലാമിന്റെ റെഫറൻസ് നിങ്ങൾ ഞാൻ കുറെ പുസ്തകം ഞാൻ പുസ്തകങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ ചരിത്രം എഴുതിയത് നിങ്ങൾക്ക് അറബിയിലാണോ വായിക്കാൻ പറ്റുക ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ പറയുന്നത് ഞാൻ പുസ്തകം പറഞ്ഞാൽ പറഞ്ഞു എന്നാല് എന്നാലും നിങ്ങള് പറഞ്ഞിട്ട് പുസ്തകം തബരി ഏറ്റവും പഴയ ഏറ്റവും ആധികാരികമായ ഏറ്റവും പഴയ ഏറ്റവും പുരാതനമായിട്ടുള്ള ആ തബരി തീരിടിച്ചു കൊടുക്കും സുഹൃത്തെ ആ പുസ്തകം വായിക്കേ ആ പുസ്തകത്തിൽ വായിക്കേ പേജ് നമ്പർ പറയുവേജ് പേജ് നമ്പർ പേജ് നമ്പർ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് ഇസ്ലാം എന്ന് അല്ലല്ല നിങ്ങൾ സുഹൃത്തുക്കളെ നിങ്ങൾ ആദ്യം ഇത് ഇത് വായിക്കൂ നിങ്ങൾ വെറുതെ തെറി പറയാനും മോശം വാക്കുകൾ എഴുതാനും നിങ്ങൾ തെറി പറഞ്ഞിട്ടില്ലേ ഇല്ല നിങ്ങൾ എനിക്ക് അയച്ച വാട്സപ്പ് മെസ്സേജ് ഒന്ന് എടുത്ത് നോക്കി ആ അത് പണ്ടത്തെ പണ്ട് പണ്ടു പറഞ്ഞിട്ടുണ്ടോ അത് ഞങ്ങൾ മാറിപ്പോയി അല്ലല്ല അതെ അത് ഈ എക്സ് എക്സമസിലൊരു സംഭവമാണ് പോ ചാതിയെ നിന്നൊക്കെ നീ നീ നിന്റെ കോള് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ വാട്സപ്പ് നോക്കിയത്

നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് ഈ താരിഖ് ഇമാമി എന്ന് പറയുന്ന ആളുടെ ബുക്കില് അയാൾ എഴുതി നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒരു ധാരണയില്ല എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു മുസ്ലിമും അല്ല എന്നാണ് അതെയോ മനസ്സിലായോ എന്താ താരിഖ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ എനിക്കറിയില്ല എന്ന് പറഞ്ഞ വാക്കുകൾ കേട്ടിടണം താൻ പറഞ്ഞത് താരിഖ് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം താരിഖ് എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ താരീഖ് താരി പറഞ്ഞിട്ട് ആണോ ഇസ്ലാമിൽ പഠിക്കുന്ന ഇസ്ലാം മതം പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് എത്തിൻഖാനാണോ ീ ജാമ്യത്തേക്ക് എത്തിങ്ങാനും പോയി പഠിച്ച ആളല്ലേ എന്താ പറയുക എത്തിങ്ങാനെന്ന് വെച്ച് കഴിഞ്ഞാല് ആ അച്ഛൻ അമ്മ ഉണ്ടായിട്ടും പോയിട്ട് അവളെ പോയി പഠിക്കുന്നു വൃത്തിയില്ലാത്തവര് പഠിക്കുന്ന സ്ഥലം പഠിച്ചതാണ് ഞാൻ ആ നീ അങ്ങനെ ഒന്നും പഠിച്ചു അത് നിനക്കറിയില്ല അത് നിന്നെ പോലെയുള്ള ഊളകളാണ് ഇസ്ലാമിനെ മാനക്കേട് ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കാണ് യൂട്യൂബില് മനസ്സിലായോ നുണ പറയാൻ ഇത് അപ്പം ഇതല്ല നിന്റെ സത്യസന്ധത ഒരു മിനിറ്റ് ഒരുമിറ്റ് ഇതല്ല നിന്റെ സത്യസന്ധത എന്നെ വിളിച്ചിട്ട് എന്നെ കുറിച്ച് നുണ പറയുന്ന നീ എന്നെ വിളിച്ചിട്ട് എന്നെ കുറിച്ച് നുണ പറയാൻ ഉളുപ്പില്ലാത്ത നീയൊക്കെ എവിടുന്ന് എവിടുന്ന് ഇങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയാൽ ഏ നീ പേടി മരണ പേടികൊണ്ട് മാത്രം പൊട്ടിത്തെറിക്കാത്ത ജിഹാദിയാണ് താൻ എന്ന് നിന്റെ കമന്റിലുണ്ട് എന്ന് നീ എനിക്ക് അയച്ച വാട്സപ്പ് മെസ്സേജിലുണ്ട് ഇപ്പൊ നീ മാന്യത ചമഞ്ഞിട്ട് കാര്യമില്ല നീ ഒരു പക്കാ ജിഹാദിയാണ് പേടി തൊണ്ടനായിട്ടുള്ള ജിഹാദിയാണ് പേടിത്തൊണ്ടനായ കുറച്ച് ജിഹാദിമാര് പേടിത്തൊണ്ടന്മാരായിട്ടുള്ള കുറച്ച് ജിഹാദികൾ പറഞ്ഞുതരാം പേടി കുറച്ച് ജിഹാദികൾ പാലക്കാടും പരിസരത്തും കടന്ന് കറങ്ങുന്നുണ്ടെന്ന് എനിക്കറിയാം ജനിച്ചവനല്ലാന്ന് വീഡിയോ ചെയ്തോ എന്റെ സംസ്കാരം നീ എല്ലായിടത്തും പോസ്റ്റർ എഴുതി ഒട്ടിക്ക് മനസ്സിലായോ എന്നെ കുറിച്ച് എന്നെ കുറിച്ച് നോണ എന്നെ വിളിച്ച് പറയാൻ ഉളുപ്പില്ലാത്ത നീയൊക്കെ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ അധപ്പതനത്തിന്റെ തെളിവ് ഇസ്ലാം എന്ന് പറയുന്നത് എത്ര മലിനമാണ് എന്നതിന്റെ തെളിവാണ് നിന്നെ പോലെയുള്ള ആൾക്കാരെ നിന്നെ പോലെയുള്ള ആളുകളാണ് ഇസ്ലാമിന് ഇസ്ലാം എത്ര മാരകമായ വിഷമാണ് എന്നതിന്റെ ാണ് നിന്നെ പോലുള്ള ആൾക്കാർ എനിക്ക് ദേഷ്യം വരൂള്ളൂ എന്തിനു ദേഷ്യം വരുന്നത് നീ നിന്റെ സംസ്കാരം കാണിക്കുന്നതിന് ഞാനെന്തിനു ദേഷ്യപ്പെടുന്നത് നീ നിന്റെ സംസ്കാരം പ്രകടിപ്പിക്കുന്നതിന് എന്താ പറഞ്ഞ് നീ മാന്യമായിട്ട് സംസാരിക്കുമെന്നോ നീ മാന്യമായിട്ട് സംസാരിക്കുമെന്നോ നീ മാന്യമായിട്ട് സംസാരിക്കുമെന്നോ നീ ഇസ്ലാമിന് വേണ്ടി മാന്യമായിട്ട് സംസാരിക്കാൻ പോകുന്നോ നിനക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ അറിയാമോ നീ എനിക്കിതിന് മുൻപ് അയച്ച വാട്സപ്പ് മെസ്സേജ് ഈ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത് അതുകൊണ്ടാണ് നീ ഏതു തരം ജിഹാദിയാണെന്നും നീ ഏതു തരം മാരകമായ വർഗീയവാദിയാണെന്നും നീ ഏതു തരം മലിനമായ മനുഷ്യനാണെന്ന് എനിക്ക് മനസിലായത് ആ ഫോട്ടോ ഉൾപ്പെടെ ആ കമന്റ് ഉൾപ്പെടെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ജീവിക്കുന്ന നീ നീ നിന്റെ സംസ്കാരം എഴുതിക്കോ നിനക്കറിയുന്ന കാര്യമില്ല നിനക്ക് എഴുതാൻ പറ്റുള്ളൂ നീ അവിടെ അവിടെ ഒരു എന്തോ ഷാഹുൽ എന്ന് പറഞ്ഞ ഒരുത്താനുണ്ടാവും അവന്റെ ട്യൂഷനാണ് നിനക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ അല്ലെങ്കിൽ അവന്റെ അളാപ്പയാണ് ഇത്രേ ഉള്ളൂ ഉള്ളൂ സംഭവം അത്രയുള്ളൂ സംഭവം അത്രേയുള്ളൂ മനസ്സിലായോ നീ എന്തോ എഴുതിക്കോ നീ നിന്റെ സംസ്കാരം എന്താണെന്ന് പ്രകടിപ്പിച്ചോ നീ നിന്റെ സംസ്കാരം എഴുതിക്കോ പറഞ്ഞോ അതിന് അതിന് എന്റെ സമയം കളയണം എന്ന് നീ വാശി പിടിക്കരുത് അതിനുള്ളത് നീ ആയിട്ടില്ല കേട്ടോ അതിനുള്ള അത് നീ എന്തുവാണെങ്കി എഴുതിക്കോ എന്ത് വേണേക്കോ എന്ത് വേണീ പറഞ്ഞോ അന്നും കുഴപ്പമില്ല എഴുന്നേറ്റ് പോട എഴുന്നേറ്റ് പോടോളെ നീയൊക്കെ എന്താണ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾ അർഹിക്കുന്നത് ഇവിടുന്ന് കിട്ടും കേട്ടോ നീ കേവലം നീ കേവലം മതവെറിയനായ ഒരു ജിഹാദിയാണ് ഒരു പേടിത്തൊണ്ടനായ ജിഹാദി അത്രേ ഉള്ളൂ നീ നിന്റെ വായിൽ നിന്ന് വരുന്നത് മുഴുവൻ മലിനമാണ് നീ വായിൽ നിന്ന് നിന്റെ വായിൽ നിന്ന് ആകെ വരിക ഇസ്ലാമികമായ തെറികളാണ് ആ തെറി പറയാൻ ഹദീസ് തപ്പുന്ന ഒരുത്തൻ നിന്റെ അയലോക്കക്കാരനുണ്ട് അല്ലെങ്കിൽ ഒന്ന് നിന്റെ കുടുംബക്കാരനാണ് ഇതാണ് നിന്റെ ഇതാണ് പരിസരം ഇത്രേ ഉള്ളൂ മനസിലായോ അതുകൊണ്ട് നീ നിന്റെ പാട്ടിന് പോവാ ഇതും കൂടിയും ഇതും കൂടിയും നിന്റെ ഈ നമ്പർ ഉൾപ്പെടെ ഞാൻ പബ്ലിഷ് ചെയ്യും അത്രേ ഉള്ളൂ ഓക്കെ ശരി